ഉണ്ണീ,
ഓ എന്താണമ്മേ?
നീ വന്നേ.
എന്ത് പറ്റി?
ഇന്ന് എന്താ ദിവസമെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ?
ഇന്നലെ എന്തായിരുന്നു?
ഞായറാഴ്ച.
അപ്പൊ ഇന്ന് തിങ്കളാഴ്ച. ഇത് ഓർക്കാനെന്താണുള്ളത്?
അതല്ലടാ പറഞ്ഞത്, ഇന്നത്തെ ഒരു ദീപാവലി പോലെ ഒരു 28 വർഷം മുമ്പത്തെ ദീപാവലിക്കാ നിന്റെ ചേട്ടൻ, അതായത് എന്റെ മൂത്ത മോൻ ബാലഗോപാലൻ ഈ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പോയത്. അവൻ ഏതെങ്കിലും ഒരു ദീപാവലിക്ക് വരുമെന്നും പറഞ്ഞുകൊണ്ട് കാത്തു കാത്തിരിക്കുന്നതാ. ഇന്നത്തെ ഈ ദീപാവലിക്ക് അവൻ വരും, എനിക്ക് ഉറപ്പാ.
അമ്മ, അമ്മക്ക് വേറെ പണിയില്ല അമ്മ. എന്റെ ചേട്ടന് 10 വയസ്സുള്ളപ്പോ ഒരു ദീപാവലി ദിവസം പുള്ളി പടക്കം കത്തിച്ച് എറിഞ്ഞ് അത് അമ്മാവന്റെ മേത്തി എന്നാ പൊട്ടിയത്. അമ്മാവൻ മരിച്ചു പോയെന്ന് കരുതി ചേട്ടനെ ഇവിടുന്ന് പേടിച്ച് നാട് വിട്ടതാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ 28 വർഷമായി. അമ്മ പറഞ്ഞ ഓരോ ദീപാവലിക്കും അവൻ ഇന്ന് വരും ഇന്ന് വരും. എത്ര ദീപാവലി കടന്നുപോയി. ചേട്ടൻ ഇനി വരാൻ പോണില്ലമ്മ.
ആര് പറഞ്ഞു വരാൻ പോണില്ലെന്ന്? അവൻ വരും.
അമ്മ, ഞാൻ പറയട്ടെ അമ്മ, ഇപ്പൊ ചേട്ടൻ അന്ന് പോയതല്ലേ, കൊച്ചിലേ പോയതല്ലേ, ഏതെങ്കിലും ഒരു പാണ്ടിലോറിയുടെ അടി കയറി തീർന്നിട്ടുണ്ടാവും.
ഏരണം കെട്ടവളെ, എന്റെ കുഞ്ഞിനെ പറ്റിയാണോടി നീ അനാവശ്യം പറയുന്നത്? ഇത് കേട്ടോടാ നിന്റെ ഭാര്യ പറഞ്ഞത്, അവൻ മരിച്ചു കാണുമെന്ന്.
ദേഹിമേ, കാര്യമൊക്കെ ശരി, നീ പറയണ പോലെ ഒന്നുമല്ല. എന്റെ ചേട്ടനാണ്, എന്റെ കൂടപ്പുറപ്പാണ്. പുള്ളി പുറപ്പെട്ടു പോയെന്ന് മാത്രമേ ഉള്ളൂ.
ആ
എന്റെ ബലമായ സംശയം പുള്ളി ബോംബേക്കാണ് പോയേക്കണത്.
ആ
അവിടെ ചെന്നിട്ട് പാണ്ടി ലോറി ആയിരിക്കില്ല, മെട്രോ ഇടിച്ച് കത്തിട്ടുണ്ടാവും.
ദുഷ്ട, അപ്പൊ രണ്ടുപേരും കൂടെ പറഞ്ഞു പറഞ്ഞ് എന്റെ കൊച്ചിനെ അങ്ങ് കൊല്ലുമല്ലോ.
എന്താണ്?
അല്ല, നമ്മൾ പറഞ്ഞിട്ടല്ലല്ലോ അല്ലേ?
നേരാങ്ങളെ, നേരാങ്ങളെ, നേരാങ്ങളെ,
സൗദാമിനി, സൗദാമിനി, എന്തുവാണ് ഇവിടുത്തെ പൊട്ടലും ചീറ്റലും ഒക്കെ?
അത് ദീപാവലി ആയോണ്ടായിരിക്കും.
ദീപാവലിയുടെ അല്ല, ഇവിടുത്തെ ബഹളം അങ്ങ് ഇവിടെ ഷാപ്പിൽ ഇരുന്നപ്പോ കേട്ടല്ലോ.
ഷാപ്പില.
ഷാപ്പിലോ?
ഷോപ്പില് അവിടെ കേൾക്കാം ഇവിടുത്തെ ബഹളം. എന്തുവാണ് ഇതിന് മാത്രം ഒരു ദീപാവലിയായ ദിവസം ഇന്ന്?
എന്റെ നേരാങ്ങളെ, എന്റെ ബാലഗോപാലൻ പോയിട്ട് 28 വർഷമായില്ലേ?
ആ ആ ആ
ഇവന് ഇവളും പറയുവാ അവൻ വണ്ടിയിടിച്ച് ചത്ത് കാണൂ, അവൻ മെട്രോ ട്രെയിൻ കയറി ചത്ത് കാണുമെന്ന്.
എടാ, ഒരു പെറ്റതല്ലേ, 25 വർഷമായി ചെറുക്കൻ ഇവിടെ ഇറങ്ങിപ്പോയി. ഒരു പെറ്റതല്ലേ മുന്നിൽ ഇരുന്ന് പറയാൻ പറ്റിയ വാക്കെന്നോടാന്ന് പറഞ്ഞു മെട്രോ ഇടിച്ച്. ഇവളെന്താ പറഞ്ഞ അവളെ?
അല്ലേ, ഞാൻ പാണ്ടിലോറി എന്നാ പറഞ്ഞത്.
പാണ്ടിലോറി ഇടിച്ചു. നിനക്ക് എങ്ങനെ തോന്നിയിട്ട് ഒരു തള്ള വന്നു കയറിയ പെണ്ണാ അവള്. അവള് പറഞ്ഞ വർത്താനം കേട്ടോ, പാണ്ടിലോറി ഇടിച്ചെന്ന്. അവൻ ബോംബെയിലല്ലയോ പോയത്?
അതെ,
അവൻ ഏതെങ്കിലും കൊള്ളക്കാർ വെടിവെച്ച് കൊന്നു കാണും.
ആ, അപ്പൊ അമ്മക്ക് സമാധാനമല്ല.
ഇതിലെ ഭേദം അന്ന് ആ കൊച്ച് പടക്കം പൊട്ടിച്ച് നിങ്ങളുടെ നെഞ്ചത്തിട്ട് നിർത്തി നിങ്ങളുടെ അണ്ണാക്കിലിട്ട് പൊട്ടിച്ചിരുന്ന് എന്റെ കുഞ്ഞിപ്പോ ജീവനോടെ ഇവിടെ ഉണ്ടായാലായിരുന്നു.
എടി, ബോഡി കിട്ടും, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ബോഡി ഇവിടെ കിട്ടും.
ബോഡിയല്ല, അവൻ ചത്തിട്ടില്ല, അവൻ വരും, എനിക്ക് ഉറപ്പാ.
ആ, അവൻ വരും.
അവൻ വരും, ഞാൻ പറഞ്ഞില്ലല്ലോ, അവൻ വരും. അവൻ ഒരു ദിവസം വരും. അത് അവൻ വരുമോ എനിക്ക് ഉറപ്പുണ്ട്.
ആ,
അതെ, അമ്മ വന്നേ. അമ്മനോട് ഞാൻ 2 ദിവസമായി ഒരു കാര്യം പറയണമെന്ന് കരുതിയിരിക്കണം.
എന്താ കാര്യം?
അമ്മേ, അങ്ങനെ അവസാനം ഞാനൊരു തീരുമാനത്തിലെത്തി.
എന്ത് തീരുമാനം?
ഞാൻ എൻ്റെ ഒരു കിഡ്നി വേറൊരാൾക്ക്, കിഡ്നി ഇല്ലാത്ത ഒരാൾക്ക് ദാനം ചെയ്യാൻ പോവാണ്.
നല്ല തീരുമാനമാണ്. നമ്മുടെ കുടുംബത്തിന്റെ അതിന് അന്തസ്സുണ്ട്.
അപ്പൊ അമ്മ,
ആദ്യം നീ കിഡ്നിയുടെ ആ കല്ലെടുത്ത് മാറ്റിയിട്ട് വേണം അത് ദാനം ചെയ്യാൻ.
ഞാൻ കൊടുത്തോളാം, അമ്മാവനൊന്നും മിണ്ടാതിരിക്കുക. അപ്പൊ അമ്മ ദേ ഈ സമ്മതപത്രത്തിലൊന്ന് ഒപ്പിട്ടെ.
ആ, ആ ബുദ്ധി നിന്റെ മനസ്സിൽ ഇരിക്കത്തേ ഉള്ളു.
ആ
ഇന്നാളൊരു ദിവസം കണ്ണുദാനം ചെയ്യുന്നു എന്നും പറഞ്ഞോണ്ട് എന്നെ കൊണ്ടൊരു പേപ്പറിൽ ഒപ്പിടിച്ചോണ്ട് പോയതാ ഇതുപോലെ.
ആ
എന്നിട്ട് കണ്ണായ 8 സെന്റ് വസ്തുവും പുരയിടോ ഇവന്റെ പേരിൽ അവൻ എഴുതിയെടുത്തത്. അതുകൊണ്ടേ അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്, എട്ടായിട്ട് മടക്കി പോക്കറ്റിലിട്ടോ.
ആ
അത്
ഇട്ടോളാം, ഇട്ടോളാം.
അതിനുള്ള പരിപാടിയാവണ്ടേ അല്ലയോ?
അല്ല, അമ്മയ്ക്ക് സമ്മതമില്ലാത്ത സ്ഥിതിക്ക് ഇനിയിപ്പൊ കിഡ്നി കൊടുക്കണ്ട ഏട്ടാ.
വേണ്ടത് എനിക്ക് എന്റെ കിഡ്നി എന്റെ ദേഹത്തിരിക്കുമല്ലോ, ഞാൻ എന്താ മറ്റുള്ളവർക്ക് കൊടുക്കണത്?
കൊടുക്കണ്ട. നീ കൊടുക്കേ കൊടുക്കാതിരിക്കേ എന്ത് വേണം ചെയ്തോ, പക്ഷെ അതിന് വേണ്ടിട്ട് എന്റെ ഒപ്പ് കിട്ടുമെന്ന് നീ വിചാരിക്കണ്ട.
അമ്മ ഈ വീടും സ്ഥലമൊക്കെ ഇനിയിപ്പൊ ചേട്ടൻ വരുമെന്നും വിചാരിച്ച് നമ്മൾ കാത്തിരുന്നിട്ടൊന്നും കാര്യമില്ലല്ലോ അമ്മേ.
ആ
ആഹാ,
അപ്പൊ ഈ വീട് സ്ഥലമൊക്കെ ഞങ്ങളുടെ പേരിൽ എഴുതി തരുമോ അമ്മേ?
അപ്പൊ എന്റെ ബാലഗോപാലൻ വരുമ്പോ ഞാൻ എന്തോ എടുത്തിട്ട് കൊടുക്കും
ബാലഗോപാലൻ ഉണ്ട എന്റെ വായനൂല കേൾപ്പിക്കരുത്. അയാൾ പണ്ടം കണ്ടപ്പോ
വരത്തില്ലമ്മേ, വരത്തില്ല.
എന്ന് നിങ്ങളോട് ആര് പറഞ്ഞു?
ആ എനിക്കറിയാം.
അവൻ വരുമ്പോ അവനും കൂടെ അവകാശപ്പെട്ട സ്വത്താ, രണ്ടുപേർക്കും കൂടെ ഞാൻ തരത്തുള്ളൂ.
എൻ്റെ അമ്മാവ അമ്മാവനൊന്ന് കേൾക്കണം.
ആ
ഈ ബാലഗോപാലന്റെ പേരും പറഞ്ഞ് എൻ്റെ പേരിൽ ഈ സാധനം എഴുതി തന്നു കഴിഞ്ഞാൽ ഞാൻ ഈ വീട്, ഈ പഴയ വീട് ഇടിച്ചു പൊളിച്ചിട്ട് ഞാൻ അവിടെ ഒരു പുതിയ വീട് പണിയൂലേ?
ആ ആ നല്ലതാ അത്.
അതല്ലേ എനിക്ക് അന്തസ്.
അത് വേണം. അവരിപ്പോ എന്തായാലും ഇത്രയായില്ലേ, അവർക്ക് രണ്ട് പിള്ളേരും ഉണ്ട്, അവരൊരു കൂട് വേണം, അവർക്കൊന്ന് അന്തി ഉറങ്ങാൻ ഒരു കൂട് വേണം.
ആ
അമ്മാവനൊന്ന് അമ്മനോട് പറഞ്ഞൊന്ന് കാര്യങ്ങൾ സെറ്റിൽ ചെയ്യും.
ഞാൻ സംസാരിച്ചു വന്നെ, ഞാൻ പറയുന്ന കേക്ക.
എന്നതാ ആങ്ങളെ?
വീടെന്ന് പറഞ്ഞ തറവാടാണ്, അത് അവന്റെ കൈ കൊടുത്താൽ നീ നശിച്ചു, പിന്നെ നീ ഇല്ല, കൊടുക്കരുത്.
ആ ആണ് ആണ്, ഞാൻ കൊടുക്കത്തില്ല.
ഞാനെല്ലാം പറഞ്ഞ അവളോട് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ആ ആ നീ ഉണ്ണിയായിരുന്നു, നീ കല്യാണം കഴിച്ച അന്ന് മുതൽ നീ പെണ്ണുണ്ണിയായി.
ആ അത് മതി, എനിക്കത് കേട്ടാ മതി.
ഇപ്പൊ നീ മണ്ണിന് വേണ്ടി അടികൂടുവല്ലേ, മണ്ണിന് വേണ്ടി തർക്കമപ്പോ നീ മണ്ണുണ്ണിയായി. ഇനി നീ വീടിന് വേണ്ടി വഴക്കും യുദ്ധമൊക്കെ വാറായി കഴിയുമ്പോ ഇവൻ വാറുണ്ണിയാകും. ഇതാണ് നിനക്ക് സംഭവിക്കാൻ പോകുന്നത്.
മനസ്സിലായില്ലേ?
ഇല്ല പ്രാസം.
പ്രാസവാ.
എടി ഇപ്പൊ ഇന്നിപ്പോ എന്താ നല്ല വിശേഷമുള്ള ദിവസമല്ലേ, ദീപാവലി അല്ലേ?
അതെ. ആ
അപ്പൊ ഒന്നും നോക്കണ്ട, പിള്ളേരെ വിളിച്ച് നമുക്ക് ദീപാവലി അടിച്ചു പൊളിക്കാം.
എൻ്റെ അമ്മയെ ചേട്ടനൊന്നും വരെയൊന്നുമില്ല. നമുക്കുള്ളത് നമുക്ക് സന്തോഷമായിട്ടാണ്. എടി പിള്ളേരെ വിളിച്ചേ,
കണ്ണാ കിങ്ങിണി, വാ മക്കളെ.
വന്നേ മക്കളൊക്കെ ഇങ്ങോട്ട് വന്നേ, വാ ഇങ്ങോട്ട്.
വാ.
നമുക്ക് ദീപാവലി ഇന്ന് തകർക്കണ്ടേ?
ആ, തകർത്ത് പൊളിക്കണം.
ആ
ശശികല ചാർത്തിയ ദീപാവലയം നം തനനം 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 നം. നിശയൊരു കാർത്തിക വർണ്ണാഭരണം നം തനനം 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 നം തം തനനനം തനാനന തം തനനനം തം തനനനം തനാനന തം തനനനം തം തനനനം തനാനന തം തനനനം തം തനനനം തനാനന തം.
ആരാ മനസ്സിലായില്ല?
അമ്മക്കെന്നെ മനസ്സിലായില്ലേ?
അമ്മ, ഞാൻ അമ്മയാണോ? അപ്പൊ നീ എന്റെ മോൻ ബാലഗോപാലനാണോ?
ആ ബാലഗോപാലൻ.
പിടിച്ചേ.
എന്റെ മോൻ ബാലഗോപാലൻ, ഞാൻ പറഞ്ഞില്ലേ അങ്ങളെ എന്റെ മോൻ വരുമെന്ന്. ദേ കണ്ടോ?
ആവശ്യമില്ലാത്ത വർത്താനം പറയാൻ നിൽക്കരുത്.
തീർത്ഥാടനത്തിലായിരുന്നു, തീർത്ഥാടനത്തിലായിരുന്നു.
ആണോ?
എന്നിട്ട് തീർത്തു ആടിയാ?
തീർത്തുവാടി. ബോംബെയിലായിരുന്നു. കള്ളവണ്ടി കയറിപ്പോയി. അന്ന് പടക്കം പൊട്ടിച്ച് അമ്മാവന്റെ മേത്തിട്ട്.
ഓ
അമ്മാവന്റെ മരണത്തിൽ എനിക്കൊരു ദുഃഖമുണ്ട്. എന്റെ കൈകൊണ്ട് പറ്റിയ ഒരു അബദ്ധമാണിത്. പിന്നെ അവിടെ ചെന്ന് അമ്മാവന്റെ പേരിൽ കർമ്മങ്ങൾ ചെയ്ത് എല്ലാ വർഷവും അമ്മാവന്റെ പേരിൽ ബലിയിട്ട് ഏഷക്രിയ ചെയ്തു, എല്ലാം ചെയ്തു.
ഞാൻ പൊട്ട അടി.
ഈ അടി മേടിച്ചാണ് ഞാൻ അന്ന് ഇവിടുന്ന് പോയത്.
അമ്മാവനും മരിച്ചിട്ടൊന്നുമില്ല. ഞാൻ മരിച്ചപ്പോ ഞാൻ മരിച്ചില്ല. നീ അന്ന് പടക്കം പൊട്ടിച്ചിട്ടു. ഞാൻ മരിച്ചിട്ടൊന്നുമില്ല കൊച്ചേ.
ഇല്ലടാ അമ്മാവനാ, നീ പടക്കം പൊട്ടിച്ചിട്ട അമ്മാവ
അമ്മാവനാണ്.
ചത്തില്ലേ?
ഇല്ല.
മുടി തരത്തതേ ഉള്ളൂ, അമ്മാവനാണ്.
ഇത് ശരിക്കും ചേട്ടൻ തന്നാണോ?
എനിക്ക് സംശയമുണ്ട് ഇപ്പോഴും.
ഇവിടുന്ന് പോകുമ്പോ താടിയും മുടിയൊന്നും ഇല്ലായിരുന്നല്ലോ ഇത്രയും.
ഞാൻ അന്ന് കണ്ടുപോയപ്പോ ഉണ്ടായിരുന്ന എൻ്റെ അനിയൻ ഇപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കണു, പെങ്ങളും അങ്ങനെ തന്നെ ഇരിക്കണു. ഇവരൊന്നും വളർന്നില്ലേ?
അയ്യോ, അത് നിന്റെ അനിയനല്ല, നിന്റെ അനിയൻ ദേ നിക്കുന്നു. ഇത് അവന്റെ മക്കളാ.
നിനക്ക് പെണ്ണ് കിട്ടിയോ?
പെണ്ണ് കിട്ടിയോന്നാ?
അല്ല, നീ പെണ്ണ് കെട്ടിയോ?
നിന്റെ പെണ്ണ് കിട്ടിയില്ലേ?
ഇത്
എന്റെ വൈഫ് സീമ.
ആണോ?
ആ,
ഷോ, എന്തൊക്കെ മാറ്റമാണ്. ദീപാവലിക്ക് തന്നെ വീട്ടിൽ വരണമെന്ന് എനിക്കൊരു ആഗ്രഹമായിരുന്നു. കരിങ്കൽ കോറിയിലായിരുന്നു പണി. റെസ്റ്റ് ഇല്ലാത്ത പണി, ഒന്ന് വീട്ടിൽ വരാനോ ലീവ് എടുക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥ. മലയുടെ മണ്ടയിലാണ് ഞാൻ. അവിടെ നിന്നും സൂര്യനും തമ്മിൽ 1 കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. കത്തിജ്വലിക്കണത്. അപ്പോഴൊക്കെ ഞാൻ ഫോൺ വിളിക്കണമെന്ന് ചോദിക്കുമ്പോൾ റേഞ്ച് ഇല്ല. പിന്നെ മനസ്സുകൊണ്ട് അങ്ങ് തീരുമാനിച്ചു ജോലി രാജിവെച്ച് ഞാനിങ്ങ് പോന്നു. ഇനിയുള്ള കാലം അമ്മയുടെ കൂടെ അമ്മയുടെ ചെലവിൽ ഞാനിവിടെ ഉണ്ടാവും.
നല്ല ദിവസം, നല്ല തീരുമാനം. എന്നാ പിന്നെ ഒന്നും നോക്കാല്ല, ആഘോഷം അങ്ങോട്ട് ആരംഭിക്കും.
എന്താഘോഷം?
നമ്മൾ ദീപാവലി അങ്ങോട്ട് ആഘോഷിക്കും. നിന്റെ കൈ കൊണ്ട് അന്ന് നീ ഒരു ബാണം വിട്ടതാണ് ഈ നാട് മൊത്തം പ്രശ്നമായി നീ നാട് വിട്ടു പോയത്. ഇന്ന് നീ നിന്റെ കൈ കൊണ്ടൊരു ബാണം വിടണം മാമന് വേണ്ടി.
നമുക്ക് ആദ്യം പടക്കമൊക്കെ കത്തിക്കാതെ.
ഇല്ല ഇല്ല ഇല്ല, പടക്കം ഞാനില്ല, പടക്കം ഞാനില്ല. പടക്കം ഒഴിച്ച് എന്ത് വേണമെങ്കിലും പടക്കം നിങ്ങൾ പൊട്ടിച്ചു.
പടക്കം കത്തിക്കണം, പടക്കം വേണം, പടക്കം വേണം, പടക്കം കത്തിക്കണം.
പടക്കം ഞാനില്ല അമ്മയില്ല, അന്ന് റോക്കറ്റ് വിട്ടാണ്.
വലിച്ച വേണം, വേണം വലിച്ച.
അല്ലല്ല, പടക്കം ഞാൻ പൊട്ടിക്കില്ല.
എന്തോ
പടക്കം ഞാൻ കൈ കൊണ്ട് ഓടില്ല പെങ്ങളെ.
ഇപ്പതേ കുഞ്ഞുങ്ങളുടെ സന്തോഷത്തിന് ഒരെണ്ണം.
അമ്മ, ഞാൻ സത്യം ചെയ്തു പോയി.
ആ സത്യമൊക്കെ അമ്മേനെ ഓർത്ത് നീ മറക്ക്, നീ അത് ചെയ്യ്.
മോന്റെ കൈ കൊണ്ടൊരു ബാണം പ്ലീസ്, മാമന് വേണ്ടി,
ചെല്ലടാ അങ്ങോട്ട്, സന്തോഷായിട്ട് പോയി ചെയ്യ്.
അത് കത്തിക്ക്.
മാമന് വേണ്ടി ഒരു ബാണം. വേണ്ടേ? ബാണം വിടും, ബാണം എവന്റെ കൈ കൊണ്ടൊരു ബാണം വിടണം.
മണം എനിക്ക് പറ്റുന്നില്ല.
അതെന്റെ ആഗ്രഹം.
ഞാൻ വെച്ചോളാം.
ഇത്രയും വർഷത്തിന് ശേഷം മോനെ, അമ്മാവന്റെ ആഗ്രഹം.
എനിക്കിത് കത്തിച്ച്
28 കൊല്ലമായിട്ട് പടക്കം കൈകൊണ്ട് ഓടാത്തവൻ.
ചേട്ടനോട് പറ,
പടക്കം നീ തൊടണം, നീ തൊടണം, പടക്കം തൊട.
ഇതാ കത്തിച്ചു തരാം.
ചേട്ടനെ കത്തിച്ചേ.
എടാ ഒന്നും പറ്റത്തില്ലടാ, പേടിത്തോണ്ട.
ഞാൻ ഇങ്ങോട്ട് വിടാം.
അന്ന് അമ്മാവനെങ്കിലും കൈപ്പിടി.
ഞാൻ എന്റെ കൈ കൊണ്ട് ഞാൻ പിടിച്ചേ.
നമുക്ക് ഒരുമിച്ച് വർത്താനങ്ങൾ പറഞ്ഞിരിക്കാലോ അവിടെ.
കണ്ടോ?
അങ്ങനെ ചേട്ടന്റെ പേടിയൊക്കെ മാറിയില്ലേ?
അടി, എന്നാ വന്ന് പിടിക്കങ്ങോട്ടെ. നീ ഉണ്ടല്ലോ, നീ എന്റെ മരുമോനാ, നീ എന്റെ മരുമോൻ.
ഇനി നോക്കി, അങ്ങോട്ട് വിടണ്ട, ഇങ്ങോട്ട് വിടാം,
കണ്ടാ
ഇനി
അഞ്ഞൂറ് അങ്ങോട്ട്.
ഇങ്ങോട്ട് വിടാം.
ദേ, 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 ഇവിടെ, ഇവിടെ, ഇവിടെ.
ഇല്ല, അത് വെറും ഇതാ വിളക്ക് തിരിയാ.
അതെ, ഇപ്പൊ റോക്കറ്റ് കാണും കത്തിച്ചു വിട്ടായിരുന്നോ? ആരെ വിട്ടാരാണ്?
ഇവിടെ റോക്കറ്റ് വിടുന്ന ദൈവൻ അവൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഞാൻ അവനെ നിർബന്ധിച്ച ഫോഴ്സ് ചെലുത്തി. അപ്പോഴാണ് അവൻ അവന്റെ കൈ കൊണ്ടൊരു വാടം വിടുന്നത്.
സംഭവം അടിപൊളിയായിട്ട് സൂപ്പർ ആയിട്ടുണ്ട്. ഇപ്പൊ വിട്ട വാടം എങ്ങോട്ടാ പോയെന്നറിയാമോ?
എന്തു പറ്റി? അങ്ങോട്ട് പോയി.
അമ്മാവന്റെ വീടിന്റെ മുറ്റത്തേക്ക്.
എന്റെ വീട്ടിലോ?
ആ വീടിന്ന് കത്തുവാണ്.
എന്റെ ദൈവമേ, എടാ 28 വർഷത്തിന് ശേഷം നീ വന്നത് എന്റെ വീട് കത്തിക്കാനാണോ?
അയ്യോ.
ഞാൻ അങ്ങോട്ട് വിട്ടത് ഇങ്ങോട്ടായി പോകുന്നു ഞാൻ കരുതിയാ. ഇനിയിപ്പോ ഈ വാണം ഞാൻ എങ്ങോട്ട് വിടും?
ഇത് നീ എന്നെ നെഞ്ചത്തോട്ട് വെച്ചങ്ങ് പൊട്ടിയിടടാ.
അത് മോശമായി.
തെക്കലെ ദാക്ഷായണിയുടെ പുര നിന്ന് കത്തണ കണ്ട.
<laughs>
Comedy Masters.